പാലത്തായി കേസിൽ ആർ എസ് എസ് നേതാവ് കുനിയിൽ പത്മനാഭന് മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചു ജലജ റാണി എന്ന ജഡ്ജ്. മരണം വരെ ജീവപര്യന്തം എന്ന പ്രയോഗത്തിൻ്റെ പോക്സോ നിയമത്തിലെ ഡെഫിനിഷൻ ഇരുപത് വർഷത്തേക്ക് എന്ന അർത്ഥത്തിലാണ്. എന്തുകൊണ്ടാണ് ഈ കേസിൻ്റെ നാൾവഴികളും ശിക്ഷയും ഒക്കെ ഇത്രയും ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളത് ഏറ്റവും ഗൗരവമായൊരു ചോദ്യമാണ്. കുറച്ചുപേരെ കമൻറ്റാളികളോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എഴുതുന്നത് കണ്ട് വർത്തമാന കാലഘട്ടത്തിലെ വിദ്വേഷ പ്രചരണത്തിൻ്റെ ഭാഗമായി മുസ്ലിം പേര് കണ്ടാൽ സുഡാപ്പി എന്നും ജിഹാദി എന്നും R S S B J P നേതാവാകുമ്പോൾ സംഘി എന്നും അലമുറയിടുന്ന ഈ ന്യൂ നോർമൽ സോഷ്യൽ മീഡിയ ലിവിങ്ങിന് അപ്പുറത്ത് ഈ പോരാട്ടത്തിന് ചില മാനങ്ങളുണ്ട്. ആ മാനങ്ങളാണ് ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ചത്. ഒന്നാമത്തെ ചോദ്യം, എന്താണ് ഈ കേസിൻ്റെ പ്രത്യേകത എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൻ്റെ പ്രത്യേകത ഇതൊരു ആർ എസ് എസ് നേതാവാണ് എന്നതല്ല. സമൂഹത്തിലെ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്ന മനുഷ്യർ ഏതെങ്കിലുമൊക്കെ പാർട്ടിയിലോ ഏതെങ്കിലുമൊക്കെ ജാതിയിലോ പെട്ടവരായിരിക്കും. കുറ്റകൃത്യങ്ങളെയും തെറ്റുകളെയും ജാതിയുടെ പിൻബലത്തിൽ പരിഗണിക്കപ്പെടേണ്ടതേയില്ല. എന്ന് മാത്രമല്ല, ഒരു പോക്സോ കേസിൽ ഒരു കുഞ്ഞിനെ പീഡിപ്പിക്കുക എന്ന് പറയുന്നതിന്, ആ കുറ്റകൃത്യം ചെയ്യുന്നതിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയൊന്നും ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ആ കുറ്റകൃത്യം ചെയ്യുന്നത് അയാൾ തന്നെയാണ്, അയാൾ മാത്രമാണ്. അയാളൊരു അധ്യാപകനാണ്. നമ്മൾ സാധാരണ ഇത്തരം കേസുകളെ എപ്പോഴും ഒരു പ്രത്യേക വിഭാഗത്തിനായി പതിച്ചു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജിജി മരിയോയുടെ റെക്കോർഡിങ്ങിലും മരിയോ ജോസഫിൻ്റെ കുണ്ടനാണ് എന്ന തരത്തിൽ വന്ന വാചകത്തിൻ്റെ താഴെ ഒരുപാട് കാസാവാദികളുടെ എഴുത്ത് മൊത്തം അത് അവരുടെ ഒരു പരമ്പരാഗത ശീലമാണല്ലോ എന്നതാണ്. അതേതെങ്കിലും ജാതിയുടെയോ മതത്തിൻ്റെയോ ഒരു ശീലമല്ല, മറിച്ച് അതൊരു മാനസികാവസ്ഥയും മനുഷ്യന് സന്തോഷം കിട്ടുന്ന പ്രക്രിയയുടെ പ്രയോഗ സുഖങ്ങളുടെയും ഒരു നിർവചനത്തിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ജാതിക്ക് ഇതിനെ പതിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. എന്നാൽ ഈ കുറ്റകൃത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാനം എന്ന് പറയുന്നത് ഒരു കുട്ടിയെ, ഒരു പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഒരു അധ്യാപകൻ പീഡിപ്പിച്ച ശേഷം അവന് ലഭിച്ച പരിഗണനകളാണ് ഇതിലേറ്റവും പ്രധാനമായും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. എല്ലാ തരത്തിലുമുള്ള പ്രൊട്ടക്ഷൻ. അപ്പം നിങ്ങൾ ചോദിക്കും, അതൊക്കെ ഈ സമൂഹത്തിലുണ്ടോയെന്ന്. ഉണ്ട്, നൂറുവട്ടമുണ്ട്. കുറ്റകൃത്യങ്ങൾക്കുമുണ്ട് സവർണഭാവവും അവർണഭാവവും അതുപോലെ തന്നെ ദാരിദ്ര്യവും സമ്പത്തും ഒക്കെ ഉണ്ട് കുറ്റകൃത്യങ്ങൾക്കുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ ചില പ്രതികളെ ഉരുട്ടിക്കൊന്നു. അതിൻ്റെ കുറ്റകൃത്യം വായിക്കുമ്പോൾ എന്താണ് ആ പ്രതി ചെയ്തത്? പോലീസ് സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ്റെ ബന്ധുക്കളെയോ ആരെങ്കിലും ആണ് കൊന്നതെങ്കിൽ, അല്ലെങ്കിൽ അവനോടാണ് എന്തെങ്കിലും അനീതി കാണിച്ചതെങ്കിൽ അവിടെ ചിത്രം മാറും, ശിക്ഷ പരമാവധിയാവും. വെല്ലവൻ്റേതുമാകുമ്പോൾ വെല്ല രീതിയിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിലൊക്കെ വ്യത്യാസമുണ്ട്.
പണക്കാരൻ്റെ മകളെ കയറി പിടിച്ചാൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നീങ്ങുന്നത് പോലെ ദാരിദ്ര്യമുള്ളവൻ്റെ മക്കളെ പിടിച്ചാൽ ഉണ്ടാവില്ല. പല പീഡന റീഹാബിലിറ്റേഷൻ കേന്ദ്രങ്ങളിലും കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ പ്രതികൾ വളരെ സ്വതന്ത്രരായി ഈ സമൂഹത്തിൽ വിഹരിക്കുന്നുണ്ട്. ഒരു കുറ്റകൃത്യവും ചെയ്യാത്തവരെ പോലെ, ഒന്നും അറിയാത്തവരെ പോലെ. നാളെ അവരേതെങ്കിലും ഒരു ലൈം ലൈറ്റിൽ വരുമ്പോഴാണ് ഇവനൊരു പ്രതിയാണോ അല്ലയോ എന്നറിയുന്നത്. അപ്പം അങ്ങനെ ഒരു തലയിലെഴുത്ത് അതിലുണ്ട്. ഈ പത്മനാഭൻ എന്ന് പറയുന്ന അധ്യാപകനെ പോലീസ് അന്വേഷണ വിഭാഗം എല്ലാ തരത്തിലും സംരക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് കോടതിയിൽ പറഞ്ഞത് പ്രോസിക്യൂഷനാണ്. അതാണ് അപൂർവങ്ങളിൽ അത്യപൂർവമായ ഒരു സംഗതിയായി മാറുന്നത്. പോലീസ് എങ്ങനെയാണ് അങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന് രാഷ്ട്രീയ പിൻബലവും സംരക്ഷണവും ഉള്ളതുകൊണ്ട് തന്നെയാണ്, ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഒരു സംശയവും അതിൽ വേണ്ട, ഒരു സംശയവും വേണ്ട. രാഷ്ട്രീയ താല്പര്യമുള്ള കേസുകൾക്ക് പോലീസ് അതുപോലെ നിൽക്കൂ, അതിൽ വളരെ പെട്ടെന്ന് നടപടിയുണ്ടാവും. നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ പറയുന്ന രാഷ്ട്രീയ സംഘർഷങ്ങളും മറ്റുമൊക്കെ ഉണ്ടാകുമ്പോൾ പാതിരാത്രിക്ക് വീടുകളിൽ പോയി പ്രതിയെ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നതും നിലത്തടിക്കുന്നതും അടിച്ചു പൊട്ടിക്കുന്നതുമൊക്കെ കേരളത്തിൽ കാണുന്നില്ലേ? പക്ഷേ ഇതിലതുണ്ടായില്ല. കരയുന്ന ആളാണ് ശ്രീജിത്ത്. അയ്യനെ നോക്കി, ശബരിമല അയ്യപ്പനെ നോക്കി. ശബരിമല അയ്യപ്പനെ നോക്കി കരയുന്നോണ്ടല്ല, ദൈവഭക്തിയുടെ മൂർത്തിമദ്ഭാവമായി കലയും കവിതയും ഗാനവും സംഗീതവും വെച്ച് അഭിനയിക്കുന്ന ആളാണ്. പക്ഷേ അയാൾ പോലും സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കത്തക്ക രീതിയിലാണ് ഈ അന്വേഷണം ആദ്യം മുതൽ മുന്നോട്ട് പോയത്. അതിനുശേഷം മൂന്നോ നാലോ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചിട്ടെല്ലാം പപ്പനെ തൊടാൻ ഭയമായിരുന്നു. പപ്പനെ തൊടാൻ ഭയം കേരളത്തിലുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഒരുപാട് കുറ്റകൃത്യങ്ങളുടെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ പപ്പന്മാരെ തൊടാൻ ഭയമുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ക്രെഡിറ്റ് ആ പോരാട്ടത്തിനിറങ്ങിയ അവരുടെ അമ്മയും മാതാപിതാക്കളും അവർക്ക് സഹായമായി നിന്നവരുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു പൊതുസമൂഹം ഒരു സാധാരണ നിലയിൽ ഓർക്കേണ്ടത്, ഇതൊരു വ്യാജ കേസാണെങ്കിൽ ഇത്ര വികാരത്തോടൊരു മാതാപിതാക്കളും പോരാടില്ല, ഒരു മാതാപിതാക്കളും രംഗത്തിറങ്ങൂല. ഇവിടെ പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു ഈ അന്വേഷണമെല്ലാം വ്യാജമാണ്, ഇതൊന്നും ഒറിജിനലല്ല. അങ്ങനെ പലതവണ മാറ്റിവെച്ച ശേഷം രത്നകുമാർ എന്ന് പറയുന്ന ഒരു ഡി വൈ എസ് പി ആയ ഒരു മനുഷ്യത്വമുള്ള ഒരാൾ വന്നാണ് ഈ കേസ് തെളിയിക്കപ്പെടുന്നത്. ഇല്ലെങ്കിൽ ഇത് മറ്റു പല കേസുകളെപ്പോലെ തെളിവില്ലാത്തവയായി എഴുതി തള്ളപ്പെട്ട് ദൂരേക്കെറിഞ്ഞേനെ. പക്ഷേ വിധിയെന്നോ സത്യമെന്നോ ഉള്ള നീതി ഉള്ളതുകൊണ്ടാണ് അവിടെ വന്നത്. അതിൻ്റെ ഡിഫൻസ് എടുത്തേക്കുന്ന കണ്ടില്ലേ പ്രതി, രണ്ട് ഡിഫൻസാണ് എടുത്തതെന്ന്. ഒന്ന്, ശിക്ഷിച്ചാൽ ഭാര്യയെ ആരെങ്കിലും ആത്മഹത്യ ചെയ്താൽ അതിൻ്റെ ഉത്തരവാദി എസ് ഡി പി ഐക്കാരായിരിക്കും. എന്നിട്ട് കോടതിയിലും എസ് ഡി പി ഐ പറഞ്ഞത്രേ. ഇവനൊക്കെ ഒരു പത്ത് വയസ്സുള്ള കുഞ്ഞിനെ ഇത്തരം ദുരുപയോഗം ചെയ്യുമ്പോൾ എവൻ്റെ മക്കളെയും എവൻ്റെ പെങ്ങന്മാരുടെ മക്കളെയും എവൻ്റെ ഭാര്യയെയും എവൻ്റെ അമ്മയും ഒക്കെ അവന് ഓർക്കാൻ കഴിയാത്തവനാണോ സ്വന്തം ഭാര്യ ആത്മഹത്യ ചെയ്യുന്നത് ഓർത്ത് വ്യാകുലപ്പെടുന്നത്? ആണോ വ്യാകുലപ്പെടുന്നത്? അല്ല. ഇനി ഈ ശിക്ഷ എന്നും ഉണ്ടാവുമോ? ഇന്നത്തെ ഇന്ത്യയിൽ ഉറപ്പില്ല, ഇന്നത്തെ ഇന്ത്യയിൽ ഉറപ്പില്ല. എന്തും സംഭവിക്കാം. ബലാത്സംഗത്തിന് വിധേയമായ ബിൽക്കീസ് ബാനുവിൻ്റെ പ്രതികൾ സ്വതന്ത്രരായി ഇറങ്ങി വന്നില്ലേ, ജീവിക്കുന്നില്ലേ പല കാരണങ്ങൾ കൊണ്ട്? അതുപോലൊക്കെ നാളെ സംഭവിച്ചെന്ന് വന്നേക്കാം. പക്ഷേ അവിടെ പ്രോസിക്യൂഷൻ ഉറച്ച നിലപാടെടുത്തു, അവസാനത്തെ അന്വേഷണ ഏജൻസിയും ഉറച്ച നിലപാടെടുത്തു. അങ്ങനെ ഈ പ്രതിയെ ശിക്ഷിക്കപ്പെട്ടു. ഞാൻ ആ പോയിന്റിലേക്കല്ല വരുന്നത്. ഇവിടെ വിചാരണ ചെയ്യപ്പെടേണ്ട ഒരു വിഭാഗമുണ്ട്.
വിചാരണ ചെയ്യപ്പെടേണ്ടത് അധ്യാപക സമൂഹം അറിയണം. ഈ കേസിൽ ഏറ്റവും വലിയ കളികൾ കളിച്ചവരുടെ കൂട്ടത്തിൽ അധ്യാപക സമൂഹത്തിൽപ്പെട്ടവരുണ്ട്. എല്ലാം അധ്യാപകരെയെന്ന് ഞാൻ പറയുന്നില്ല. പറയാതിരിക്കുന്നത് പ്രാക്ടിക്കലി പ്രായോഗികമായി ഞാൻ ഒത്തിരി പേരെ കണ്ടതുകൊണ്ടല്ല. അങ്ങനൊരു പവിത്രമായ ഒരു ഡിവൈൻ സർവീസ് സെഗ്മെൻ്റ് ആണ് എന്ന് പറയുന്നതിൽ ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ കുറച്ച് അധ്യാപകരെ അല്ലെങ്കിൽ അത്തരം ചില ആളുകളെ ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ പോലും അവരെ അങ്ങോട്ട് മാറ്റി നിർത്തുന്നത്. നിങ്ങൾ എന്ത് സന്ദേശമാണ് ഇതിലൂടെ കൊടുത്തത്? നിങ്ങൾ ഈ ഒരു കേസിലെ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടി അറ്റൻഡൻസ് രജിസ്റ്റർ പലതവണ തിരുത്തിയത്രേ. കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ്റെ വക്കീൽ പറഞ്ഞതാണ്, ഇരുപതോ ഇരുപത്തിയഞ്ചോ ദിവസങ്ങളിൽ വൈറ്റ്നർ അടിച്ചു മായിച്ചു. പപ്പൻ പള്ളിക്കൂടത്തിൽ വരാത്ത ദിവസം നിങ്ങൾ വന്നെന്ന് രേഖയുണ്ടാക്കി, വന്ന ദിവസം നിങ്ങൾ വന്നില്ലെന്ന് റെക്കോർഡുണ്ടാക്കി. നിങ്ങളുടെ പ്രഥമാധ്യാപകനെ പിടിച്ചപ്പോൾ അത് കഞ്ഞി കട്ടെടുക്കാൻ വേണ്ടിയാണ്, അരി കട്ടെടുക്കാൻ വേണ്ടിയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. എന്നിട്ട് കോടതിയിൽ ചെന്നപ്പോൾ മൊഴി മാറ്റി. ഈ പീഡനത്തിനിരയായ പത്ത് വയസ്സുള്ള കുഞ്ഞ്, ഒരു മാലാഖക്കുട്ടി, നിങ്ങളാൽ സംരക്ഷിക്കപ്പെടുമെന്ന ബോധ്യത്തിൽ രക്ഷകർത്താക്കൾ അക്ഷരം പഠിപ്പിക്കുന്ന, എന്താ പറയുന്നത്, സരസ്വതീ ദേവിയോ ലക്ഷ്മി ദേവിയോ എന്നൊക്കെ വിശ്വസിക്കുന്ന ആ വിവരവിജ്ഞാന സന്ദേശ കൈമാറ്റത്തിന് നിങ്ങളുടെ മടിയിലേക്ക് ഗുരുദക്ഷിണയായി ഗുരുവരമായി ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വീഴുന്ന ആ പറഞ്ഞു വിട്ട കുട്ടിയോട് എത്ര ദുഷ്ടതയോടെയാണ് നിങ്ങൾ പെരുമാറിയത്. ആ വരാതിരുന്ന കുട്ടി വന്നു എന്ന് ഹാജരുണ്ടാക്കി എന്ന് പറഞ്ഞാൽ പീഡിപ്പിക്കപ്പെട്ടതിൻ്റെ അടുത്ത ദിവസം അവധി ദിവസം പോലും വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു. അതിൻ്റെ നടപടിയെടുക്കേണ്ടത് പള്ളിക്കൂടമല്ലേ? പിന്നെ ഇയാളെ അധ്യാപകൻ എന്നുള്ള നിലയിൽ സംരക്ഷിക്കാൻ പാടുണ്ടോ? തള്ളി പറയണ്ടേ? പക്ഷേ നിങ്ങളെന്താ ചെയ്തത്? നിങ്ങൾ അയാളെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ രേഖകളിലും കൃത്രിമം കാട്ടി, എല്ലാ രേഖകളിലും നിങ്ങൾ വ്യാജനുണ്ടാക്കി ഒരു പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞു വിട്ട ഒരു കുട്ടിക്ക് വേണ്ടി. ആ കുട്ടിയുടെ പീഡനം അനുഭവിച്ച ആ കുഞ്ഞിനോടൊപ്പം നിൽക്കാതെ സത്യത്തിൽ ഒരു മദ്യപാനികൾ പോലും, ചിലപ്പോൾ ബോധമില്ലാത്തവർ പോലും, നിങ്ങളുടെ അത്രയും വിവരവും വിദ്യാഭ്യാസവും ഇല്ലെന്ന് വിശ്വസിക്കുന്ന നിങ്ങളെന്തോ അറിവ് പകർന്നു കൊടുക്കുന്ന നിറകുടങ്ങളെക്കാൾ വലിയ പൊൻകുടങ്ങളാണെന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ? ഇതിനേക്കാളൊക്കെ എത്രയോ മാന്യതയും ഇതിനേക്കാളൊക്കെ എത്രയോ അന്തസ്സുമുണ്ട് ഇവിടുത്തെ തെരുവിൽ കഴിയുന്ന സാധാരണക്കാരന്. നിങ്ങളങ്ങനെ എല്ലാ സഹായങ്ങളും നൽകി. ആരെ സംരക്ഷിക്കാൻ? ഈ വേട്ടക്കാരനെ സംരക്ഷിക്കാൻ. നിങ്ങളുടെ അസംസ്കൃത വസ്തുവല്ലേ ഈ കുഞ്ഞുങ്ങൾ? നിങ്ങൾ പറയും ഞങ്ങളുടേത് സേവനമാണ്, ശമ്പളത്തിന് വേണ്ടിയല്ല, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറയും, വലിയ വർത്തമാനമൊക്കെ പറയുമെങ്കിലും ഇത് കുറഞ്ഞു പോയാൽ നിങ്ങൾ പട്ടിണിയാവില്ലേ? അങ്ങനെ നിങ്ങൾ കുറയാതിരിക്കാൻ കൂടിയല്ലേ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ വന്ന് വിളിക്കുമ്പോൾ പള്ളിക്കൂടം തിരഞ്ഞെടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ എന്താ പറയുന്നത്, ഞങ്ങൾ ഉണ്ടാക്കി പൊന്നുപോലെ വളർത്തിയതിനെ തന്നുവിടുന്നത്? അതിനോടൊരു മാന്യത കാണിക്കണ്ടേ? നിങ്ങൾ ഈ ദുഷ്ടനെ സംരക്ഷിക്കാൻ ശ്രമിച്ചതുപോലെ നിങ്ങൾക്കറിയാം നന്നായി, നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന ഒരു അധ്യാപകനോ അധ്യാപികയോ പള്ളിക്കൂടത്തിലുണ്ടെങ്കിൽ അവരൊന്നും ചെയ്തില്ലെങ്കിലും അവർക്കെതിരെ എന്തുമുണ്ടാക്കി വ്യാജ പരാതികൾ ഉണ്ടാക്കി അവരെ സസ്പെൻഡ് ചെയ്യിക്കാനും സ്ഥലം മാറ്റാനുമുള്ള കുശാഗ്ര ബുദ്ധിയുള്ള നിങ്ങൾ പോലീസുകാരെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയും, അവർ പലതും വാങ്ങിച്ചുകൊണ്ട് ചെയ്യും, രാഷ്ട്രീയമായി വാങ്ങിച്ചുകൊണ്ട് ചെയ്യുന്നു. അവരെപ്പോലും നാണിപ്പിക്കുന്ന കുറ്റകൃത്യമാണ്, ലജ്ജാകരമായ കുറ്റകൃത്യമാണ് നിങ്ങളവിടെ ചെയ്തത്. ലജ്ജാകരമായ കുറ്റകൃത്യം. നമ്മൾ അധ്യാപകരെ പലപ്പോഴും പറയുമ്പോൾ പറയുമല്ലോ, അവർ വലിയ നിറകുടമാണ്, വലിയ മാതൃകയാണ്. എന്ത് മാതൃകയാണ് നിങ്ങളിൽ നിന്നുള്ളത്? സ്കൂളിനകത്ത് ഈ പറയുന്ന നിങ്ങളുടെ സ്വഭാവ രീതികളിലും ശൈലിയിലും കുട്ടികൾക്ക് പഠിക്കാൻ എന്തെങ്കിലും മാതൃകയുണ്ടോ? പമ്പര അടിയല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെപ്പും വാരിയടിയും എല്ലാമെല്ലാം. പിന്നെ ഒരു പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കുട്ടികളെ സ്വന്തം പള്ളിക്കൂടത്തിലേക്ക് ഇപ്പോൾ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി എന്തൊക്കെയാണ് കൊടുക്കുന്നത്? വസ്ത്രം, കൊട, ഇതെല്ലാം കൂടാതെ വെള്ളമടിക്കുന്ന അച്ഛന്മാർക്ക് പൈൻറ്റ് വരെ വാങ്ങിച്ചു കൊടുക്കുന്ന പള്ളിക്കൂടങ്ങളുണ്ട് എന്നുള്ളതൊരു പച്ചയായ സത്യമല്ലേ? സ്വഭാവം വല്ലതും കണ്ടു പഠിക്കാനുണ്ടോ? അറിവെന്ന പേരിൽ ഈ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കുട്ടിക്ക് അത്ഭുതം തോന്നത്തക്ക പോലെ എന്തെങ്കിലും അറിവ് പകർന്നു കൊടുക്കുന്ന മാതൃക നിങ്ങളിലുണ്ടോ? ആ മാതൃക എന്തെങ്കിലും നിങ്ങളുടെ കൂടെ അവകാശപ്പെടാനുണ്ടോ? കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നു, ഈ കലോത്സവം വരുമ്പോൾ, അത് സി ബി എസ് ഇ കലോത്സവമായാലും സ്റ്റേറ്റ് കലോത്സവം ഒക്കെ ആയാലും അതിൽ പോലും മാച്ച് ഫിക്സിംഗ് ആണത്രേ. വരുന്നവരെ സ്വാധീനിച്ച് പലതുമൊക്കെ നേടാൻ, സമ്മാനം നേടാൻ, സ്കൂളിനെ ഒന്നാമതെത്തിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന കള്ളക്കളികൾ പോലും നടത്തുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് പ്രിയപ്പെട്ട ബഹുമാന്യരായ എന്നൊക്കെ വിശ്വസിക്കുന്ന പറയുന്ന അധ്യാപകരെ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റർ ഇടാറുണ്ടല്ലോ, ഉണ്ടെങ്കിൽ ഈ വ്യാജരേഖ ഉണ്ടാക്കിയവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം, സർവീസിൽ നിന്ന് കളയണം, പുറത്ത് തൂക്കി കളയണം. ഇനി അധ്യാപകരായ അവർ പള്ളിക്കൂടത്തിൽ വരാൻ പാടില്ല. അതിനൊത്താശ ചെയ്തവർ റിട്ടയർ ആയെങ്കിൽ അതിൻ്റെ പണിഷ്മെൻറ്റ് അവർക്ക് വാങ്ങിച്ചു കൊടുക്കണം. അതാണ് ആവശ്യം. അതുകൊണ്ട് ഈ കേസ് പപ്പനെ ശിക്ഷിച്ചു എന്നുള്ളതല്ല, ശിക്ഷിക്കാതിരിക്കാൻ വേണ്ടി ഒത്താശ ചെയ്തു കൊടുത്ത ഇതുപോലെ പരമപവിത്രമായ സേവനങ്ങൾ ചെയ്യുന്ന നിങ്ങളെയൊക്കെ ഓർത്ത് ലജ്ജ തോന്നുന്നു. ആ പ്രവൃത്തി ചെയ്തവരെ മുഖത്ത് കാർക്കിച്ച് തുപ്പാനാണ് തോന്നുന്നത്, അധ്യാപകർ പോലും, ഗുരുക്കന്മാർ.